എമാരുൾപ്പെടെയുള്ളവർ ഇപ്പോഴും സംഭവ സ്ഥലത്ത് തന്നെയുണ്ട്. അവർ ദിവസങ്ങളായി അവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. A K M Ashraf M L A ആണ് ഏറ്റവും ആദ്യം നമ്മളോട് ഈ നിർണായക വിവരം ന്യൂസ് എയ്റ്റീനോട് പങ്കുവച്ചത്. പ്രേക്ഷകർക്ക് ഏറ്റവും ആദ്യം ആ വിവരം നൽകാൻ ന്യൂസ് എയ്റ്റീന് കഴിഞ്ഞത് A K M Ashraf news എയ്റ്റീനോട് നടത്തിയ ആ പ്രതികരണത്തിലൂടെയാണ്. അതിനുശേഷം ബാലുശ്ശേരി എം എൽ എ സച്ചിൻ ദേവും ന്യൂസ് എയ്റ്റീനോട് സംസാരിച്ചു. അദ്ദേഹവും ഔദ്യോഗികമായി സ്ഥിരീകരിക്കുക അദ്ദേഹത്തെ സംബന്ധിച്ച് സാധ്യമല്ല, പക്ഷേ പോസിറ്റീവായ വാർത്തകൾ അവിടെ നിന്ന് വരുന്നു എന്നത് കൃത്യമായി സൂചിപ്പിക്കുകയുണ്ടായി. ഞങ്ങളുടെ റിപ്പോർട്ടർ വി വി അരുണിനോടാണ് സച്ചിൻ ദേവ് സംസാരിച്ചത്. അതിലേക്ക് ഒരിക്കൽ കൂടി.
ഇപ്പോ നേരത്തെ കടയുണ്ടായിരുന്ന ലോറി നിർത്തിയ പ്രദേശമെന്ന നിഗമനത്തിലെത്തിയ ആ ആ പർട്ടിക്കുലർ ഏരിയ, അവിടെ മണ്ണ് മൂടിക്കിടന്നത് പൂർണ്ണമായി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ആ ഇപ്പോൾ നിഗമനത്തിലെത്തിയ ആ ഭാഗം ഈ ബൂം ലെങ്ത് ക്രെയിൻ സംവിധാനം ഉപയോഗപ്പെടുത്തി താഴേക്ക് പരമാവധി മണ്ണിനടിയിലേക്ക് കുഴിച്ച് ലോറിയുടെ അവശിഷ്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ ലോറിയുടെ ഭാഗം കാണാൻ കഴിയുന്നുണ്ടോ എന്നുള്ള പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഔദ്യോഗികമായി എന്നുള്ള നിലയിൽ സൂചിപ്പിക്കാൻ കഴിയില്ല എങ്കിലും ഒരു ഒരു പോസിറ്റീവായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് ഇവിടെ നിന്ന് പൊതുവിൽ ഇവിടുത്തെ പോലീസ് മേധാവികളും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ചുമതല വഹിക്കുന്നവരോടും എല്ലാം സംസാരിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത്. അതിലൊരു പരിപൂർണമായി നമുക്കത് ഉറപ്പിച്ചു പറയുക എന്നുള്ളത് നമുക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പൂർണ്ണമായി കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ ഭാഗം, അതായത് ലോറി ഉണ്ട് എന്ന നിഗമനത്തിലെത്തിയ ഭാഗം, നേരത്തെ കടയുണ്ടായിരുന്ന ആ ഭാഗത്ത് കൂടിയിരുന്ന മൺകൂനകൾ പരിപൂർണമായി നീക്കം ചെയ്ത് ആ മൺകൂനയ്ക്കടിയിലേക്ക്, ഇപ്പോൾ അവശേഷിക്കുന്ന മണ്ണിനടിയിലേക്ക് ഏതെങ്കിലും വിധത്തിൽ ലോറി ഉണ്ടോ എന്ന പരിശോധന നടത്താൻ ഈ പുതിയ ഇന്ന് ഇന്ന് രാവിലെ കൊണ്ടുവന്നിട്ടുള്ള ബൂം ലെങ്ത് പിന്നെ ക്രെയിൻ സംവിധാനം അത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ചില സൂചനകൾ ഇപ്പോൾ ലഭിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പൊ രാവിലെ ഈ ഈ ക്രെയിൻ, ഈ വലിയ സംവിധാനം ക്രെയിൻ വന്നത് മുതൽ ഞങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ദൗത്യം നടക്കുന്ന ഈ പ്രത്യേക സ്ഥലത്തുണ്ട്. അവിടെ നിന്ന് മനസ്സിലാകുമ്പോൾ ഈ ക്രെയിൻ വന്നത്, ബൂം ലെങ്ത് ക്രെയിൻ സംവിധാനം വന്നതിന് ശേഷമാണ് പുഴയിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന മണ്ണ് വലിച്ച് നീക്കം ചെയ്ത് അതിൽ അതിനടിയിൽ ഇങ്ങനെ എന്തെങ്കിലും ലോറിയോ ലോറിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അവശിഷ്ടങ്ങളോ ഭാഗങ്ങളോ കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനായിട്ടുള്ളത്. ഇപ്പം ചെറിയ ജെ സി ബികളും അതുപോലെ പോലുള്ള സംവിധാനവും ലോറികളും ഉപയോഗിച്ചതിനപ്പുറത്തേക്ക് ഈ ബൂം ലെങ്ത് ക്രെയിൻ സംവിധാനമാണ് ഫലപ്രദമാകുന്നത്. അതിന്ന് രാവിലെ മുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അത് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ, ഒരു രണ്ടര മൂന്ന് മണിക്കൂർ പിന്നിടുമ്പോൾ തന്നെ ചില പോസിറ്റീവായ സൂചനകൾ വരുന്നുണ്ട് എന്നാണ് ഞങ്ങൾ എല്ലാവരും ഇപ്പോ മനസ്സിലാക്കുന്നത്. ഇവിടെ മണ്ണ് നീക്കം ചെയ്യുക, അതായത് പുഴയിലേക്ക് ഇറങ്ങിയ മണ്ണ് നീക്കം ചെയ്യലാണ് അവിടെ നേരത്തെ കടയുണ്ടായിരുന്ന സ്ഥലത്ത് ഈ വളരെ കൂടുതൽ ഉയരത്തിൽ മണ്ണുണ്ടായിരുന്നു. ആ മണ്ണ് നീക്കം ചെയ്യുക, അവിടെ ആയിരിക്കും ലോറിയും അതോടൊപ്പം തന്നെ അതിന്റെ ഭാഗമായി സംഭവിച്ച ദുരന്തത്തിൽ അകപ്പെട്ടു പോയവരൊക്കെ ഉണ്ടാവുക എന്ന നിഗമനമാണ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെ ദുഷ്കരമായ കാലാവസ്ഥാ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ദുഷ്കരമായ രക്ഷാപ്രവർത്തനങ്ങളാണ് നേരത്തെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഈ ആധുനിക സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബൂം ലെങ്ത് ക്രെയിൻ ഉൾപ്പെടെ വന്നതിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് വേഗത, അതായത് രക്ഷാപ്രവർത്തനത്തിന് ഇന്നലെയും ഇന്നുമായി നല്ല നിലയിൽ വേഗത കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിവേഗതയിൽ തന്നെ ചില റിസൾട്ടുകൾ, നേരത്തെ അതിനോട് അടുത്തുണ്ടായിരുന്ന ഒരു ടവർ പൊട്ടിത്തകർന്ന് മണ്ണിനടിയിൽ വീണിരുന്നു, വൈദ്യുത ടവർ. ആ വൈദ്യുത ടവറിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ മണ്ണിനടിയിൽ നിന്ന് വലിച്ച് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഓരോ ഭാഗങ്ങളിലും മണ്ണിനടിയിൽ പെട്ടുപോയ പലതും അവശിഷ്ടങ്ങളും പുറത്തേക്ക് വലിച്ച് എടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇന്നലെയും ഇന്നുമായിട്ടുണ്ട്. അത് തീർച്ചയായും നമ്മളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായ ഒരു അനുഭവമാണ് ഈ ഈ ഈ അപകടം നടന്ന സ്ഥലത്തെ സംബന്ധിച്ച്.
Sachin Dev M L A നമ്മളോട് ന്യൂസ് എയ്റ്റീനോട് സംസാരിച്ചതാണ് കേട്ടത്. എന്തായാലും പോസിറ്റീവായ വാർത്ത അവിടെ നിന്ന് ഉടൻ പ്രതീക്ഷിക്കാം. ഔദ്യോഗിക സ്ഥിരീകരണം ഉൾപ്പെടെ ഉടൻ ഉണ്ടാകുമെന്നതാണ് സച്ചിൻ ദേവും സൂചിപ്പിച്ചത്. എന്തായാലും പ്രതീക്ഷയുടെ മണിക്കൂറുകളാണ്. ഏറ്റവും പോസിറ്റീവായ വാർത്ത അവിടെ നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണത്തോടുകൂടി വരാനുള്ള കാത്തിരിപ്പിലാണ് കേരളം. ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന നിർണായക വിവരമാണ് ലഭിക്കുന്നത്. പുഴയോട് ചേർന്ന ഭാഗത്ത് അവിടെ ലോറിയുടെ തടിക്കഷ്ണങ്ങൾ ഉൾപ്പെടെ കെട്ടിവരിഞ്ഞ കയറുൾപ്പെടെയുള്ള ഭാഗം നമുക്ക് ദൃശ്യങ്ങൾ കാണാം. അത് ലോറി തന്നെ എന്ന് സ്ഥിരീകരിച്ച് അവിടം കേന്ദ്രീകരിച്ച് മണ്ണ് നീക്കുന്ന പ്രക്രിയയാണ് അവിടെ ഊർജിതമായി നടക്കുന്നത്. പക്ഷേ ഇടവിട്ട് പെയ്യുന്ന മഴ അത് വലിയ രീതിയിൽ ഈ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നുണ്ട്. പ്രതി പ്രതികൂലമായ കാലാവസ്ഥ തന്നെയാണ് ഇപ്പോഴും ഷിരൂരിൽ വെല്ലുവിളിയാകുന്നത്. ഏതായാലും പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കാം. ഒൻപതാം ദിവസം തെരച്ചിൽ തുടങ്ങി ഒൻപതാം ദിവസമാണ് നിർണായക വിവരങ്ങൾ ലഭിക്കുന്നത്. അത് തട്ടുകടയോട് ചേർന്ന ഭാഗത്ത് അവിടെ തന്നെ ലോറി അകപ്പെട്ടിട്ടുണ്ട് എന്ന വിവരങ്ങളാണ്. മൺകൂന, വലിയ മൺകൂന ആ ലോറിക്ക് മുകളിലുണ്ട്. അത് നീക്കുന്ന പ്രക്രിയയാണ് നടക്കുന്നത്. ബോം ലിഫ്റ്റ് ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് മണ്ണ് നീക്കുന്ന പ്രക്രിയയാണ് വളരെ വേഗം, അതിവേഗം അവിടെ നടക്കുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം വസീഫ് കൂടി ചേരുകയാണ്. ശ്രീ വസീഫ്, താങ്കൾ സംഭവ സ്ഥലത്തുണ്ടോ? അവിടെ നിന്ന് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള വാർത്തകളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്താണ് താങ്കൾക്ക് പങ്കുവെക്കാൻ കഴിയുന്നത്?
അല്ല, ഇന്നിപ്പോ ഈ മെറ്റൽ ഡിറ്റക്ട് ചെയ്തു.
ലോറിയുടെ ഭാഗങ്ങൾ കിട്ടുന്നു ആണ് എന്ന് സംശയിക്കുന്ന ഒരു പ്രദേ ലോറിയുടെ ഭാഗങ്ങളുണ്ടെന്ന് സംശയിക്കുന്ന പ്രദേശത്ത് തന്നെയാണ് തെരച്ചിൽ നടക്കുന്നത്. ഒരു ശുഭപ്രതീക്ഷ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. നൂറ് ശതമാനം ഉറപ്പ് പറയാറായിട്ടില്ല. ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് നല്ല സജീവമായിട്ട് തന്നെ തെരച്ചിൽ പ്രവർത്തനം, ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അഭിപ്രായം. വളരെ പെട്ടെന്ന് നമുക്ക് പോസിറ്റീവായിട്ടുള്ള നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു റിസൾട്ടിലേക്ക് എത്തും എന്ന് തന്നെയാണ് കരുതുന്നത്.
ഇപ്പോ ശക്തമായ മഴയൊക്കെ ഉണ്ടായിരുന്നു. തെരച്ചിൽ ഊർജിതമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണോ അതോ തടസ്സപ്പെട്ടിട്ടുണ്ടോ?
മഴ അതെ, മഴ മഴയുടെ സമയത്തും ഇന്നലെയും നല്ല കനത്ത മഴയുടെ സമയത്തൊക്കെ തെരച്ചിൽ നടന്നിട്ടുണ്ട്. അത് ഇന്നും അങ്ങനെ തന്നെ നടക്കും എന്നാണ് പറയുന്നത്. ഓക്കെ,
ഈ ലോറിയുടെ ഭാഗങ്ങൾ തന്നെയാണ് കണ്ടെത്തിയതെന്ന് മനസ്സിലാകുന്നു. അങ്ങനെ ഒരു
അതൊരു സൂചനയേ ഉള്ളൂ, പൂർണ്ണമായിട്ടും പറയുന്നില്ല. അങ്ങനെ ഒന്ന് ഒന്നുകൂടി കൺഫേം ചെയ്യേണ്ടതുണ്ട് അവിടെ.
ഇപ്പോൾ സ്ഥലത്ത് ഇവിടുത്തെ എം എൽ എമാരല്ലാണ്ട് അവിടുത്തെ ജനപ്രതിനിധികൾ ആരൊക്കെയുണ്ട്?
ഇവിടുത്തെ ലിന്റോ ജോസഫ് എം എൽ എയും അതുപോലെ തന്നെ സച്ചിൻ ദേവ് എം എൽ എയും അവിടെ തന്നെ നിന്ന് ഈ പ്രവർത്തനങ്ങളിൽ ആവശ്യമായ നേതൃത്വം കൊടുക്കുകയും അതിനെ ഈ സംഭവ സ്ഥലത്ത് തന്നെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം അവിടുത്തെ സതീഷ് എം എൽ എ നേരത്തെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കളക്ടർ സംഭവ സ്ഥലത്തേക്ക് ഇന്ന് എത്താനുള്ള സാധ്യതയുണ്ടോ?
അതറിയില്ല, അതിനെപ്പറ്റി അറിയില്ല.
ഇന്നൊരു സ്ഥിരീകരണം പ്രതീക്ഷിക്കാമോ നമുക്ക് അവിടെ?
അങ്ങനെ അങ്ങനെ ഒരു പ്രതീക്ഷയാണ് ഇപ്പൊ കിട്ടുന്ന വിവരം. അങ്ങനെ ഇന്ന് ഒരു പ്രതീക്ഷ ഉണ്ടാകും, ഈ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തി എന്ന് പറയുന്ന തരത്തിൽ ആ തെരച്ചിൽ കുറച്ചുകൂടി ഊർജിതമാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ന് നമുക്ക് റിസൾട്ടിലേക്ക് എത്താൻ പറ്റും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഒറ്റ കാര്യം കൂടി, ഇപ്പോൾ ആ ആ സംശയിക്കുന്ന ഏറ്റവും സംശയമുള്ള ആ സ്ഥലത്ത് മാത്രമാണോ തെരച്ചിൽ നടക്കുന്നത്?
അതും അതിന്റെ പരിസരത്തൊക്കെ തെരച്ചിൽ നടക്കുന്നുണ്ട്.
മണ്ണ് നീക്കിയുള്ള തെരച്ചിൽ മാത്രമാണോ അതോ ഈ സിഗ്നൽ കണ്ടെത്തുന്ന തരത്തിൽ അങ്ങനെയുള്ള ശ്രമങ്ങളും ഉണ്ടോ ഇപ്പോഴും?
ഓക്കെ, അത് അതിനെപ്പറ്റി അങ്ങനെ അറിഞ്ഞുകൂടാ. അത് ഒരു ശരി.
തീർച്ചയായും എന്തായാലും ഏറ്റവും ശുഭകരമായ വാർത്ത ഇന്ന് പ്രതീക്ഷിക്കാം എന്ന സാധ്യത തന്നെയാണ് വി വസീഫും നമുക്ക് നമ്മോടൊപ്പം പങ്കുവെക്കുന്നത്. എന്തായാലും സംഭവ സ്ഥലത്ത് തന്നെ അവരെല്ലാം ഉണ്ട്. വളരെ ഊർജിതമായി മണ്ണ് നീക്കുന്ന പ്രക്രിയ നടക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥയിൽ പോലും ഇന്നലെയൊക്കെ ആ മണ്ണ് നീക്കൽ തടസ്സമില്ലാതെ നടന്നു എന്നതാണ് വസീഫ് സൂചിപ്പിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും മഴ ഇടവിട്ട് പെയ്യുന്നുണ്ട്. അത് വലിയ രീതിയിൽ അതിശക്തമായ മഴയല്ല എങ്കിൽ ഈ മണ്ണ് നീക്കുന്നതിനെ ബാധിക്കില്ല എന്ന സൂചനകൾ നൽകുന്നു. എന്തായാലും പ്രദേശത്ത് ലാൻഡ് സ്ലൈഡിനൊക്കെയുള്ള സാധ്യത വീണ്ടും പറഞ്ഞിരുന്നതാണ്. രക്ഷാപ്രവർത്തകരും മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ പ്രതികൂല കാലാവസ്ഥയാണെങ്കിൽ എന്തായാലും സ്വാഭാവികമായി അത് തടസ്സപ്പെടും. പക്ഷേ ചെറിയ മഴയൊക്കെ ആണെങ്കിൽ അതിനെ അതിജീവിച്ചുകൊണ്ടും ആ മണ്ണ് നീക്കൽ പ്രക്രിയ അവിടെ നടക്കുന്നു എന്നതാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തി എന്ന് തന്നെ ഉള്ള സൂചനകൾ തന്നെയാണ് വസീഫും പങ്കുവെക്കുന്നത്. പക്ഷേ ഔദ്യോഗികമായ അക്കാര്യം സ്ഥിരീകരിക്കണമെങ്കിൽ കാത്തിരുന്നേ മതിയാകുകയുള്ളൂ. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർക്ക് അക്കാര്യം അവിടെ നിന്ന് തന്നെയുള്ള അധികാരികൾ പറയാതെ പുറത്ത് സ്ഥിരീകരിക്കുക സാധ്യമായ കാര്യമല്ല. അക്കാര്യം നമ്മളും മനസ്സിലാക്കി.
മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ലോറിയുടെ ഭാഗം കണ്ടെത്തിയ അവിടം കേന്ദ്രീകരിച്ച് തന്നെ മണ്ണ് നീക്കൽ നടക്കുകയാണ്. ബൂം ലിഫ്റ്റ് ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ ആ ഭാഗത്തെ മണ്ണ് നീക്കൽ പ്രക്രിയ നടക്കുന്നത്. ഒരു ശുഭകരമായ വാർത്ത നമുക്ക് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം എന്ന് പറയുന്നു അവിടെ ഉള്ള സംഭവ സ്ഥലത്തുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ. A K M Ashraf M L A news എയ്റ്റീനോട് സംസാരിക്കുമ്പോഴാണ് ഇന്ന് തന്നെ അത്തരമൊരു സ്ഥിരീകരണം ഉണ്ടാകും എന്ന സൂചനകൾ നൽകിയത്. ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെടുത്തു എന്ന സൂചന നൽകിയത്. കെ വി ബൈജു ഞങ്ങളുടെ പ്രതിനിധി അവിടെ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോഴായിരുന്നു ആ നിർണായക വെളിപ്പെടുത്തൽ. അതിലേക്ക് ഒരിക്കൽ കൂടി.
ഇന്നവര് ടെക്നിക്കലായി ഒരു കൃത്യമായ സ്പോട്ട് അവർക്ക്
സ്പോട്ട് എന്ന നിലയിൽ ലോറി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെന്നാണോ?
നമ്മൾ നേരത്തെയുള്ള ആ ഒരു തട്ടുകടയുടെ പിറകിലുള്ള ആഴം അവർ കണ്ടെത്തിയിട്ടുണ്ട്.
അവിടെ ലോറി അത് അതുപോലെ എന്തെങ്കിലും സൂചന ഉണ്ടെന്നാണോ പറയുന്നത്?
അവരങ്ങനെ പറയുന്നുണ്ട്. അവർ ആ ഒറ്റ കേന്ദ്രം മാർക്ക് ചെയ്തിട്ടാണ് അവരിന്ന് കാര്യങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിലുള്ള ഓൺലൈൻ മീറ്റിംഗിൽ ഞാൻ കേരളത്തെ പ്രതികരിച്ച് പങ്കെടുത്തിരുന്നു. അപ്പോഴും അവർ പറഞ്ഞു ഞങ്ങളൊരു ഐഡന്റിഫൈ അതൊരു വെളിപ്പെടുത്തുന്നില്ല, അല്പസമയത്തിനകം അറിയും.
ഈ ലോറി ഇന്ന് നമുക്ക് അർജുൻ അല്ലെങ്കിൽ ആ ലോറി കണ്ടെത്താനാകുമെന്നാണ് അഷ്റഫ് എ കെ പറയുന്നത്.
നൂറ് നൂറ് ശതമാനം. ഞാൻ എല്ലാ ദിവസവും ഇതുപോലെ പറഞ്ഞ ഒരാളാണ്, പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമാണ്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കുറച്ചുകൂടി വളരെ ആ നമ്മുടെ തട്ടുകടയുടെ പിറകു വശത്തുള്ള പുഴയുടെ ആഴത്തിൽ.
എവിടെയാണ് ഇത് കണ്ടെത്തിയത്?
പുഴയുടെ പുഴ കരയോട് ചേരുന്ന ഭാഗത്താണ് ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. ആ വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അവിടം കേന്ദ്രീകരിച്ച് മണ്ണ് നീക്കുന്ന പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലോറി തീരത്തോട് ചേർന്ന പുഴയിൽ ആ ഭാഗത്ത് തന്നെ ഉണ്ട് എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. കരയിൽ മലയുടെ ഭാഗത്ത്, മലയോട് ചേർന്ന ഭാഗത്ത് വണ്ടി പാർക്ക് ചെയ്തത് പാർക്ക് ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് അപകടമുണ്ടാകുന്നത്. ശക്തമായ ആ മൺ മണ്ണൊലിച്ചിലും ഒപ്പം തന്നെ പാറയുടെ ഭാഗങ്ങളും ശക്തിയായി വന്നപ്പോൾ അത് വാഹനത്തെയും കൊണ്ട് പുഴയിലേക്ക് വീണു എന്നതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അത് തട്ടുകടയോട് ചേർന്ന കരയുടെ ഏറ്റവും അടുത്തുള്ള പുഴയുടെ ഭാഗത്ത് തന്നെ ലോറി അകപ്പെട്ടു എന്നാണ് മനസ്സിലാകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കരയിൽ തന്നെ ലോറി ഉണ്ട് എന്ന പ്രതീക്ഷയിലായിരുന്നു. അവിടെ മണ്ണ് നീക്കുന്ന പ്രക്രിയയായിരുന്നു ഏറ്റവും ആദ്യ ദിവസങ്ങളിൽ നടന്നത്. കരഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തെരച്ചിലായിരുന്നു നടന്നത്. പക്ഷേ ഇപ്പോൾ ലോറി അകപ്പെട്ടിരിക്കുന്നത് പുഴ കരയോട് ചേരുന്ന ആ ഭാഗത്ത്, തീരത്തോട് ചേർന്ന ഭാഗത്ത് വെള്ളത്തിനടിയിൽ ഈ ലോറി അകപ്പെട്ടു എന്നതാണ്. അതിന് മുകളിൽ വലിയ മൺകൂനകളുണ്ട്. അത് നീക്കി ലോറി പുറത്തെടുക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഒൻപതാം ദിവസം തെരച്ചിൽ തുടങ്ങിയ ഒൻപതാം ദിവസമാണ് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ അർജുന് വേണ്ടിയുള്ള ആ തെരച്ചിലിലെ ഏറ്റവും നിർണായക നിമിഷങ്ങൾ നമുക്ക് ലഭ്യമാകുന്നത്. അവിടെ ലോറി കണ്ടെത്തി എന്നുള്ള വാർത്തകളാണ്. ഔദ്യോഗിക സ്ഥിരീകരണമല്ല എങ്കിൽ പോലും നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. അവിടെ കേന്ദ്രീകരിച്ച് മണ്ണ് നീക്കുന്ന പ്രക്രിയ തുടരുകയാണ്. ശക്തമായ മഴ ഇടവിട്ട് പെയ്യുന്നുണ്ട്. മോശം കാലാവസ്ഥ വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഏതായാലും അവിടെ ആ സ്ഥലം കേന്ദ്രീകരിച്ച് കൃത്യമായ സിഗ്നലുകളും ലഭിക്കുന്നുണ്ട്. ലോഹഭാഗങ്ങൾ അവിടെ ഉണ്ട് എന്ന, ഈ തെരച്ചിൽ നടക്കുന്ന ഭാഗത്ത് തന്നെ ലോഹഭാഗങ്ങൾ ഉണ്ട് എന്നതിന്റെ സിഗ്നലുകളും ലഭിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അത് ഒക്കെയും ഏറ്റവും ശുഭകരമായ സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ലോറി കണ്ടെത്തി എന്ന വാർത്ത ഔദ്യോഗികമായി തന്നെ ഉടൻ പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പുഴയോട് ചേർന്ന ഭാഗത്താണ് ലോറി അകപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. തീര ഭാഗത്തായിരുന്നു തട്ടുകടയുണ്ടായിരുന്നത്. അതിന്റെ ഭാഗങ്ങൾ അത് പുഴയിൽ പതിച്ച അതിനോട് ചേർന്ന ഭാഗത്ത് തന്നെയാണ് ലോറിയും അകപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. നേരത്തെ മറ്റ് ഒരു ടവറിന്റെ ഭാഗങ്ങൾ, അത് ടവർ തകർത്തുകൊണ്ടാണ് ഈ മല ഇടിഞ്ഞു വീണപ്പോൾ ടവർ ഉൾപ്പെടെ തകർന്നിരുന്നു. ആ ടവറിന്റെ ഭാഗങ്ങൾ നേരത്തെ പുഴയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. അങ്ങനെ തെരച്ചിൽ പുരോഗമിക്കുമ്പോൾ അവിടെ നിന്ന് പോസിറ്റീവായിട്ടുള്ള സൂചനകൾ തന്നെ വരുന്നു. ഇന്ന് തന്നെ ഒരു പക്ഷേ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകും എന്ന് കരുതുന്നു. ഇനി അങ്ങോട്ട് വിശ്രമമില്ലാത്ത തെരച്ചിലിന്റെ സമയങ്ങളാണ്. അത് സ്ഥലം എം എൽ എ ഉൾപ്പെടെ സൂചിപ്പിക്കുന്നത് അതാണ്. ഇന്ന് രാത്രി വൈകിയും തെരച്ചിലുണ്ടാകും എന്ന സൂചനകളാണ് നൽകുന്നത്. ലോറി തീരത്തോട് ചേർന്ന് പുഴയിൽ ഉണ്ട് എന്ന നിഗമനത്തിൽ അതിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടം കേന്ദ്രീകരിച്ച് മണ്ണ് നീക്കുകയാണ്. വളരെ ദ്രുതഗതിയിൽ.